അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ചെറുപുഷ്പം. ഞാൻ കൊട്ടിയ ഇടവകയിൽ നിന്ന് വരുന്ന മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഉടമ്പടി എടുത്തതാണ്. ഉടമ്പടി എടുത്ത കാലഘട്ടത്തിലൊക്കെ ഞാൻ ഉടമ്പടി പാലിച്ചിരുന്നില്ല. ഇപ്പം ഈ അടുത്ത കാലത്താണ് ഞാൻ ഉടമ്പടി നല്ല രീതിയിൽ പാലിച്ചു കൊണ്ട് പോകുന്നത്. എനിക്ക് ഒരു വർഷത്തോളമായി എൻ്റെ കയ്യിൽ, വലത് കയ്യിൽ ചെറിയൊരു തടുപ്പ് ഉണ്ടായിരുന്നു. ഞാനത് കാര്യമായിട്ടെടുത്തില്ല. അങ്ങനെ ഇപ്പം ഈ അടുത്ത കാലഘട്ടത്തിൽ അതങ്ങ് വലുതായി വലുതായി എനിക്ക് ജോലിക്ക് പോകുന്നിടത്ത് എനിക്ക് ഭയങ്കര അസ്വസ്ഥത അനുഭവപ്പെട്ടു. അതുകൊണ്ട് ജോലി ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു, വലുതായി. അങ്ങനെ ഞാൻ ഡോക്ടറെ ആശ്രാമ ഇ എസ് ഐ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അങ്ങനെ ഡോക്ടർ പെട്ടെന്ന് ഒരു സ്കാനിങ്ങിന് എഴുതിയിട്ട് പറഞ്ഞു, ഇവിടെ ചെയ്യുമ്പോൾ അത് സമയമെടുക്കും, അതുകൊണ്ട് അത് വെളിയിൽ ചെയ്യ്, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോയി ചെയ്ത് ഇതിൻ്റെ റിപ്പോർട്ടുമായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തു. അതിൻ്റെ റിപ്പോർട്ട് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഇച്ചിരി പ്രശ്നമുള്ള കേസാണ്, അതുകൊണ്ട് ഒരു എം ആർ ഐയും കൂടെ എടുക്കാനാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഒരു എം ആർ ഐയും കൂടെ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ വന്ന് പ്രാർത്ഥിച്ച്, അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ തിരിച്ചു പോയി എം ആർ ഐ എടുത്ത് എം ആർ ഐ കൊണ്ടുവന്ന് കാണിച്ചപ്പോഴും ഡോക്ടർ ഡോക്ടർ പറഞ്ഞത് ഇത് ഇച്ചിരി പ്രശ്നമുണ്ട്, ചിലപ്പം മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വരും, ഏതായാലും നോക്കട്ടെ, നമുക്കിവിടെ ഒന്നും കൂടെ ഒരു സ്കാനും കൂടെ നടത്താം, ഞാൻ ഞാനും കൂടെ വന്ന് ഒരു സ്കാൻ നടത്താം, ഇവിടെ തന്നെ നടത്താം എന്ന് പറഞ്ഞ് അങ്ങനെ ഡോക്ടർ വീണ്ടും അവിടെ സ്കാൻ ചെയ്തു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഉടമ്പടി തൈലം ദിവസവും ദിവസവും കുരിശ് വരച്ച് നെറ്റിയിലും കുരിശ് വരയ്ക്കും, ആ പിന്നെ മുഴയുടെ ഭാഗത്തും കുരിശ് വരയ്ക്കുമായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പിന്നെ ഡോക്ടർ പറഞ്ഞു, ഏതായാലും നമുക്ക് ഇവിടെ തന്നെ സർജറി ചെയ്യാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ സർജറി ചെയ്തു. സർജറി ചെയ്തപ്പം അത് ബയോപ്സിക്ക് അയച്ച് അതിൻ്റെ റിസൾട്ട് വന്നപ്പം ഡോക്ടർ പറഞ്ഞു, റിസൾട്ട് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിനകത്തൊരു വ്യക്തതയില്ല, ഇത് ഒന്നും കൂടെ നമുക്ക് അയക്കണമെന്നുള്ളതാണ്, ഇതിനകത്തൊരു വ്യക്തതയില്ല, അതുകൊണ്ട് ഇത് ആർ സി സി കൊണ്ടുപോകണം, ആർ സി സി നിങ്ങൾ തന്നെ കൊണ്ടുപോകണം, കൊണ്ടുപോയി അവിടെ ഡോക്ടർക്ക് അപ്പോയിൻമെൻ്റ് എടുത്ത് ഡോക്ടറെ കാണണം, എന്നിട്ട് അത് അവിടെ ബയോപ്സിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ മകളും കൂടെ ആർ സി സി പോയി ഇത് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു, ഇത് കൂടുതലും ഇത് പ്രശ്നം തന്നെയാണ്, പിന്നെ ഇത് പിന്നെ ഇത് നമുക്ക് ഏതായാലും പതിനെട്ട് ദിവസം എടുക്കും, റിസൾട്ടിന് കൊടുക്കുക, ബയോപ്സി ബയോ പതോളജി നിങ്ങളിത് കൊടുക്കുക, കൊടുത്തിട്ട് കുറച്ച് ടെസ്റ്റുകളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ ചെയ്യുക, ഇത് എത്രയും പെട്ടെന്ന് വീണ്ടും ഒരു ഓപ്പറേഷൻ നടത്തേണ്ടി വരും എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് എനിക്ക് ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നു. അങ്ങനെ ഞാൻ പിറ്റേന്ന് തന്നെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി മാതാവിനോട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ആരുമില്ല, എൻ്റെ ഈ കൊച്ചു മോളെയും കൊണ്ട് ഞാൻ വരണ്ട പോണ്ടേ, ഈ ആർ സി സി തോറും കയറി ഇറങ്ങി പോണ്ടേ, എനിക്ക് ആരുമില്ല, എന്നെ സുഖപ്പെടുത്തി തരണേ, എനിക്ക് ക്യാൻസറിൻ്റെ ഒരു അംശം ഇതിനകത്ത് കാ കാണല്ലേ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് കീമോ എടുക്കാനോ അതിനൊന്നും എനിക്ക് അവിടം വരെ പോകാനോ ഒന്നും ആരുമില്ല, എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച്. ഞാൻ ദിവസേന ഉടമ്പടി തൈലമൊക്കെ തൂക്കാറുണ്ടായിരുന്നു. ഞാൻ ഈ മുറിവ് ഓപ്പറേഷൻ ചെയ്ത ഈ മുറിവിനകത്ത് തന്നെ ഞാൻ പിന്നെ സോപ്പിട്ട് നല്ലതുപോലെ മുതു മുറിവ് കഴുകിയിട്ട് ഉടമ്പടി തൈലം കുരിശ് വരച്ച് പുരട്ടിയിട്ടേ ഞാൻ ഓയിൽമെൻറ്റ് പുരട്ടാറുള്ളായിരുന്നു. ദിവസേന ഞാൻ ഉടമ്പടി തൈലം പുരട്ടാറുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി ഞാൻ മാതാവിനോട് പറഞ്ഞ് തിങ്കളാഴ്ച പതിനെട്ട് ദിവസം കഴിയുമ്പോൾ അത് തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച എനിക്ക് റിസൾട്ട് പോയി മേടിക്കണം, ചൊവ്വാഴ്ച എനിക്ക് ഡോക്ടറെ കാണിക്കണം, ബുധനാഴ്ച എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുവദിക്കണം, വ്യാഴാഴ്ച തൊട്ട് എനിക്ക് ജോലിക്ക് പോകണം, ജോലിക്ക് പോകാതിരുന്നാൽ പറ്റത്തില്ല, അതിനെന്നെ സഹായിക്കണേ എൻ്റെ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ മെനഞ്ഞാന്ന് റിസൾട്ട് വന്നു. അങ്ങനെ ഞാൻ ഇന്നലെ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, ഇത് വലിയ പ്രശ്നക്കാരനൊന്നുമല്ല, ഇത് കുഴപ്പമില്ല, ഇതിന് ബയോപ്സിയും ഒന്നും അല്ല, ഇതിന് ഹീമോയും ഒന്നും വേണ്ട, ഇത് കുഴപ്പമൊന്നുമില്ല, രണ്ട് മാസമോ അല്ലെ മൂന്ന് മാസമോ കൂടുമ്പം വന്നൊന്ന് ടെസ്റ്റ് ചെയ്താൽ മാത്രം മതി, ഇതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഈശോയ്ക്കും ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി. എനിക്ക് ഉടമ്പടിക്ക് മുന്നേ ഞാനങ്ങനെ വലിയ പ്രാർത്ഥനയോ അങ്ങനെ ഒന്നുമില്ല എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ ആഴ്ചയിൽ ഒരു വട്ടോ രണ്ട് വട്ടോ പ്രാർത്ഥിച്ചാലായും കൂടുതലും സീരിയലിൻ്റെ മുന്നിലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിനൊക്കെ എനിക്ക് പ്രാർത്ഥിക്കണമെന്നുള്ള ഒരു ബോധമുണ്ടായി. കുമ്പസാരം തന്നെ ക്രിസ്തുമസിനോ ഈസ്റ്ററിനോ കുമ്പസാരിച്ചാലായി, അല്ലാതെ കുമ്പസാരവും ഇല്ലായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തതിനൊക്കെ എനിക്ക് മാസത്തിലൊന്നെങ്കിലും കുമ്പസാരിക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഇപ്പം രണ്ടാഴ്ച കൂടുമ്പം തന്നെ ഇപ്പം ഞാൻ കുമ്പസാരിക്കാറുണ്ട്. പിന്നെ പത്രം തന്നെ ആദ്യമൊക്കെ ഞാൻ പിന്നെ പള്ളി കൊണ്ടുവന്ന് അങ്ങ് വെക്കത്തേ ഉള്ളായിരുന്നു, പത്രം കൊടുക്കാൻ എനിക്കൊരു മടിയായിരുന്നു. പിന്നെ ഞാനിപ്പം എല്ലായിടത്തും പത്രം ആശുപത്രികളിലും റെയിൽവേ വണ്ടി ബസ് സ്റ്റോപ്പുകളിലും എല്ലാം ഞാൻ കൊണ്ട് നടന്ന് പത്രം കൊടുക്കാറുണ്ട്. അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞ് തന്നെ പത്രം കൊടുക്കാറുള്ളത്. പിന്നെ ആശുപത്രിയിൽ ചോറ് കൊണ്ട് കൊടുക്കാറുണ്ട്, അനാഥാലയങ്ങളിൽ പോയി സന്ദർശിക്കാറുണ്ട്. എൻ്റെ എന്നാലാകുന്ന രീതിയിൽ എൻ്റെ അടുക്ക ആര് സഹായം ചോദിച്ചാലും എന്നാലാകുന്ന രീതിയിൽ ഞാൻ സഹായങ്ങൾ ചെയ്യാറുണ്ട്. ബൈബിള് അരമണിക്കൂർ വായി ബൈബിള് ഉടമ്പടിക്ക് മുന്നേ ബൈബിൾ അങ്ങനെ വായനേ ഇല്ല. ഇപ്പോൾ ഉടമ്പടി എടുത്തെനിക്ക് എനിക്ക് ബൈബിള് വായിക്കണമെന്നുള്ള ഒരു ഉന്മേഷമുണ്ട്. ഞാൻ അരമണിക്കൂർ ഉറപ്പായിട്ടും ബൈബിള് വായിക്കാറുണ്ട്.
സന്ധ്യാപ്രാർത്ഥന എന്ന് പറയുന്നത് എനിക്ക് ഉടമ്പടിക്ക് മുന്നേ ഇല്ല. സീരിയലായിരുന്നു മുൻ മുൻതൂക്കം സീരിയലിനായിരുന്നു. പക്ഷേ ഇപ്പം ഉടമ്പടി എടുത്തതിനൊക്കെ എനിക്ക് സന്ധ്യാപ്രാർത്ഥന ഞാൻ മുടക്കത്തില്ല. എവിടെ പോയാലും ഞാൻ ഓടി വന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിക്കും. ഇത്രയും ഇത്രയും എനിക്ക് ചെയ്തു തന്ന എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
ചേച്ചി പറഞ്ഞത് ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമുള്ള ഒരു ക്യാൻസറാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഉടമ്പടിയൊക്കെ എടുത്ത് പിന്നീട് ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്നത് ഇതത്ര കുഴപ്പമുള്ളതൊന്നുമല്ല എന്ന് പറഞ്ഞു വിടുകയാണ്. ഉടമ്പടിയിലൂടെ പരിഹരിക്കപ്പെടുകയാണ്. ഉടമ്പടിയിൽ ഉടനടിയാണ് നമുക്ക് പരിഹാരം ലഭിക്കുന്നത്. പരിശുദ്ധ അമ്മയാണ് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ മാധ്യസ്ഥം വഹിക്കുന്നത്. അമ്മയുടെ മധ്യസ്ഥതയിലാണ് നമ്മളിവിടെ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുന്നത്. ഉടമ്പടി എടുക്കുന്ന മക്കൾ ഈശോയുടെ വചനമനുസരിച്ചാണ് ജീവിക്കുന്നത്. യെശയ്യാ മുപ്പത് ഇരുപത്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നെ മറഞ്ഞിരിക്കുകയില്ല. കഷ്ടതകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നുവെങ്കിലും ദൈവം നമ്മുടെ കൂടെ വരും. നമ്മുടെ കഷ്ടതകളിൽ നിന്ന് കർത്താവ് രക്ഷിക്കും. മരിയൻ ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മ നമ്മുടെ ഈ വേദനകളുടെ നിമിഷങ്ങളിൽ ഈശോയെയാണ് കാണിച്ചു തരുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.